ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നും എന്നത്തെ പോലെ ഒരു പുതിയ തരം വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും യൂസ്ഫുള്ളും നല്ല ബെനിഫിറ്റും ഉള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും ഒന്നൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഇതുപോലുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ അതും പറയുക. അപ്പോൾ ഞാൻ അതിനെ ബേസ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മളുടെ ഇപ്പോൾ എല്ലാവരും സൗന്ദര്യം, ഹെൽത്ത്, അതുപോലെ തന്നെ ഹെയർ ടിപ്സ് ഒക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ മുഖ സൗന്ദര്യത്തിനും അതുപോലെ തന്നെ നമ്മളുടെ ബോഡി ഫുള്ളായിട്ട് ആവശ്യമുള്ള ഒരു സാധനത്തിനെ കുറിച്ചിട്ട് പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനത് ഇൻഗ്രീഡിയൻസ് എല്ലാം അതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പലരും ചെയ്ത് നിങ്ങൾ അത് കണ്ടിട്ടുണ്ടാകും ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത്, ഞാൻ യൂസ് ചെയ്യുന്നത് അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പൊ നമ്മളിന്ന് എന്താ പറയണ്ടേ, ഒരു ബ്രൈറ്റനിങ് ഓയിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോ ബ്രൈറ്റനിങ് ഓയിൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് കോസ്റ്റ്ലി, ഒരുപാട് കാശ് കൊടുത്തിട്ട് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു റെമഡി ഉണ്ടാക്കാവുന്നതാണ്. ഹോം റെമഡിയാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ക്യാരറ്റ്, ബീട്രൂട്ടാണ്. ഞാനിവിടെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഒരു പകുതി പകുതി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമോ അതിനനുസരിച്ചിട്ട് കൂട്ടിയിട്ടെടുക്കാം. ഇപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ എന്റെത് വന്നിട്ട് ഓയിലി സ്കിന്നാണ്. അപ്പൊ നിങ്ങൾക്കത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സംഭവം ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഫേസിൽ യൂസ് ചെയ്യത്തില്ല ഇത്, ഞാൻ ബോഡിയിൽ മാത്രമായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം എൻ്റെ ഓയിലി സ്കിന്നാണ്. ഓയിലി സ്കിന്നായിട്ടുള്ളവർ ഇത് സ്കിപ്പ് ചെയ്യുക. ഓക്കെ, കാരണം ഓയിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ പിമ്പിൾസ് ഒക്കെ കൂടാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. കാരണം എനിക്കറിയാം, എനിക്ക് ഓയിലി സ്കിൻ ആയതുകൊണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു കുഞ്ഞു കപ്പ്, അതൊരു 100 ml ഒക്കെ കാണത്തുള്ളൂ കേട്ടോ. ഒരു 100 ml ഒലിവിൻ്റെ ഓയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒലിവ് ഓയിലിൽ തന്നെ, ഒലിവ് ഓയിലിൻ്റെ കൂടെ ഞാൻ 1 ടീസ്പൂൺ കാസ്റ്റർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആവണക്കെണ്ണ. അതുകൂടെ മസ്റ്റായിട്ട് ചേർക്കണം. കാരണം ഇപ്പോൾ ഈ ഒലിവ് ഓയിലിന് പകരം നമുക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം, പക്ഷേ ആവണക്കെണ്ണ സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. അത് നമ്മളുടെ ഹെയറിനും ബോഡിക്കും മുഖസൗന്ദര്യത്തിനൊക്കെ ഒരുപാട് ബെനിഫിറ്റ് ഉള്ളൊരു ഓയിലാണ് ആവണക്കെണ്ണ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്ത ബീട്രൂട്ടും ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പം ഞാൻ ചേർത്തത് 1 ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾ പൊടിയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ ഉണ്ടെങ്കിൽ നിങ്ങളത് ചേർക്കുക. എൻ്റെ കയ്യിൽ അതില്ല, പൊടിയായിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അത് 1 ടീസ്പൂൺ ചേർത്തത്. അപ്പോൾ നമ്മൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ മേടിക്കുമ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഞാൻ ഒരു 100 ml ഒരു അളവാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്ര എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് കൂട്ടിയിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോ നമ്മളിത് നന്നായിട്ട് ഇപ്പൊ ഈ നിങ്ങൾ വിചാരിക്കും ഇപ്പോ നമ്മൾ ഈ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഇടുമ്പോഴത്തേക്കും അത് തികയാത്ത പോലെ തോന്നും എണ്ണ. പക്ഷെ അതിങ്ങനെ വറ്റിയിട്ട് നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരും കേട്ടോ, നന്നായിട്ട് തെളിഞ്ഞു വരും. അപ്പൊ ആ ഒരു സമയം തന്നെ ഞാൻ ഒരു കുറച്ച് എണ്ണ എടുത്തിട്ട് അതൊന്ന് എൻ്റെ കയ്യിലിട്ടിട്ടാണ് കാണിക്കാൻ പോണത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഫേസിൽ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഫേസിലിടാൻ പറ്റില്ല, എനിക്ക് ഓയിലി സ്കിൻ ആയതുകൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ കയ്യിലിട്ടിട്ട് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ മുതിർന്ന ആൾക്കാർക്ക് വരെ യൂസ് ചെയ്യാവുന്ന ഒരു എണ്ണ തന്നെയാണിത്. ബട്ട് ഓയിലി സ്കിന്നുള്ളവർ മാത്രം അതൊന്ന് സ്കിപ്പ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞതൊരു 20 മിനിറ്റെങ്കിലും നമ്മൾ ഇടണം. ഞാൻ ഒരു കയ്യിൽ മാത്രമാണ് ഇടുന്നത് കേട്ടോ, കാരണം റിസൾട്ട് കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് ഒരു കയ്യിൽ മാത്രം ഇട്ടത്. അപ്പോൾ ഒരു കുറഞ്ഞതൊരു 20 മിനിറ്റെങ്കിലും നമ്മൾക്ക് ഇത് വച്ചിരിക്കണം, പുരട്ടിയ പോലെ തന്നെ വച്ചിരിക്കണം. കാരണം വെച്ചാൽ നമുക്ക് എന്നാലേ റിസൾട്ട് കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ കണ്ടോ, നേരത്തെ എൻ്റെ കൈയും ഇപ്പോഴത്തെ കൈയും കണ്ടോ. ബട്ട് ഞാൻ ഒരിക്കലും പറയത്തില്ല ഒരു ദിവസം കൊണ്ട് നമ്മൾ വെളുത്തിട്ട് മാറുമെന്നോ സായിപ്പിന്റെ കുഞ്ഞായിട്ട് മാറുമെന്നോ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളിത് റെഗുലറായിട്ട് യൂസ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മളുടെ ഫേസിൽ വരുന്നത് പോലെ തന്നെ മാറ്റം നമ്മളുടെ ബോഡിയിലും ഉണ്ടാകും. ഈ ഒരു മഞ്ഞ കളർ വരുന്നത് ക്യാരറ്റിന്റെയും കസ്തൂരി മഞ്ഞളിന്റെ ആ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് അരച്ചിട്ട് ഒരാൾ വന്നിട്ടുണ്ട്, ഞാൻ കുറച്ച് കഴിയുമ്പോൾ അത് മറക്കും കേട്ടോ. അപ്പോൾ അതെന്റെ പേഷ്യൻ്റ് ആണ്. സോ അപ്പോഴത്തേക്കും റിസൾട്ട് കണ്ടോ, നല്ല ബെനിഫിറ്റ് ആണ്. നമ്മൾ റെഗുലറായിട്ട് എന്നും കുഞ്ഞു മക്കൾക്കാണെങ്കിൽ റെഗുലറായിട്ട് എന്നും ഇത് തേച്ച് കുളിപ്പിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. നമ്മൾ ജനിക്കുമ്പോഴേ ഒരു കളർ ഉണ്ടാകും, ബട്ട് നമ്മൾ വളരെ വളരെ അതിന്റെ കളറ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പൊ ആ ഒരു കളറ് നമുക്ക് ബോഡി ഫുള്ളും ചേഞ്ച് ആകാതെ നിലനിർത്താനാണ് നമ്മൾ ഈ ഒരു റെമഡീസ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഒരു കുഞ്ഞ് കോട്ടൺ തുണി നിങ്ങൾക്ക് എടുക്കാം. ഞാനൊരു ബനിയന്റെ പോലത്തെ ഒരു തുണിയാണ് എടുത്തത്. കോട്ടൺ തുണി എടുക്കുമ്പോൾ നല്ലതായിട്ട് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇനിയിപ്പോൾ അത് ഞാൻ എല്ലാം കൂടെ അരിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിന്റെ സത്ത് ഫുള്ള് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനത് ഒരു ബോട്ടിലേക്ക് മാറ്റി വെക്കും കേട്ടോ. നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ട് വേണമെങ്കിൽ അരച്ചിട്ട് ചേർക്കാം, അതൊന്നും കൂടെ ഒരിതാണ്. ഞാൻ പിന്നെ എളുപ്പം ഈ ഒരു റെമഡി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. Thank you for watching.